ആ, തീർച്ചയായും എല്ലാവരുടെയും ആ, മനസ്സ് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം ഒരിക്കലും അവർ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഒരു ആ, തിരിച്ചുവരവാണ് റിതയുടേത് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ, ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ, പരീക്ഷ എഴുതാൻ ആ, പരീക്ഷ എഴുതി ആ, മികച്ച മാർക്കൊക്കെ നേടി നല്ല വിജയം നേടി ആ, അടുത്ത ആ, അടുത്തടുത്ത ഘട്ടങ്ങളിലേക്ക് കടന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് കരുതിയ ഒരു ആ, കുഞ്ഞു കുട്ടിയാണ്, ഒരു എട്ടാം ക്ലാസ്സുകാരിയാണ് ഇപ്പോൾ ഇവിടെ ചേതനയേറ്റ ശരീരവുമായി കിടക്കുന്നത് എന്നുള്ളത് എല്ലാവരുടെയും ആ, മനസ്സിനെ ആ, നോവി ആ, എല്ലാവരുടെയും മനസ്സിനെ ആ, ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ആ, എത്തിക്കുന്ന ഒരു സമയത്ത് ആ, നിരവധി ആളുകൾ ഇവിടെയുണ്ട്. ആ, ആ, അയൽപക്കത്തുള്ള ആളുകളുണ്ട്, അതിനോടൊപ്പം തന്നെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ ആ, സ്- ഏ, കുട്ടികളടക്കം ഒരുപാട് ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. പക്ഷെ ആരുടെയും മുഖത്ത് പോലും നമുക്ക് നോക്കാൻ കഴിയാത്തൊരു ആ, ഒരു ഒരു ആ, അവസ്ഥയാണ്. കാരണം മറ്റൊന്നുമല്ല, എല്ലാവരും അത്രത്തോളം ഒരു ആ, വേദനയോടെ നിൽക്കുന്ന ഒരു സമയമാണ്. ഉം, ആരോടും ഒന്നും ചോദിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ഞാൻ നേരത്തെ ആ, ഇവിടുത്തെ ഒരു ആ, അയൽവാസിയുമായി സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ആ, മുകളിലത്തെ നിലയിലാണ് അവർ താമസിക്കുന്നത്, അതുകൊണ്ട് ആ, തൊട്ടടുത്ത വീട്ടിലാണ് റിതയുടെ മൃതദേഹം എത്തിച്ച് അവിടെയാണ് മറ്റ് ആ, എല്ലാവർക്കും കാണാനായുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുന്നതെന്ന്. ഈ വീട്ടിലും ഇപ്പോൾ ഈ ആ, മൃതയുടെ മൃതദേഹം എത്തിച്ചിരിക്കുന്ന ഈ വീട്ടുമുറ്റത്തെ ആ, ആ, പലതവണ ആ, അവൾ ഓ, വന്ന് എല്ലാവരുമായി സംസാരിച്ച് എല്ലാവരുമായി നല്ല ആ ഒരു സൗഹൃദം പങ്കുവച്ചിരുന്ന ഒരു ഇടം കൂടിയാണ് ഇത്. ഇവിടുത്തെ ഈ ആ, വീട്ടുടമസ്ഥനുമായി നമ്മൾ ഏ, കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ആ ഒരു സമയത്ത് പോലും അദ്ദേഹം സംസാരിക്കാൻ പോലും കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. എല്ലാ ദിവസവും ആ, ഹൃദയയുടെ ആ, മുഖം കാണുമ്പോൾ ആ, ആ ഒരു ചിരിയും ആ ഒരു സന്തോഷവും എല്ലാം തന്നെ അവളുടെ മുഖത്തുണ്ടാകുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല അവൾ ആ, വന്നിരിക്കുന്നത്. ആ, ഈ ഹൃദയയുടെ പിതാവ് ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് ആ, അവിടെ ആ അപകടം നടന്നതിന് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ, ആ ഒരു വലിയൊരു അപകടം നടന്നു എന്നറിഞ്ഞ് അദ്ദേഹവും അവിടെ എത്തിയിരുന്നു. അദ്ദേഹം അവിടെ എത്തി ആ രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹവും ഒരു പങ്കാളിയായിരുന്നു എന്നുള്ളതാണ്. ആ, പക്ഷേ അപ്പോഴും ആ, ഈയൊരു അപകടത്തിൽ തൻ്റെ മകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം ഒരുപക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് ആ, നമുക്ക് ഇവിടെ എത്തി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ. റഫീഖ് എന്ന് പറയുന്ന ആ വ്യക്തി ഓട്ടോ ഡ്രൈവറാണ്. ഉം, അദ്ദേഹം ആ, ഈ ആ, അപകടം നടന്ന ഒരു സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ മുന്നിട്ട് നിന്നിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹൃദയെ സംബന്ധിച്ചിടത്തോളം ഹൃദ ഈ പഠനത്തിലും ഏഹ് മിടുക്കിയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ആ, പാട്ടും ഡാൻസും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി കൂടിയായിരുന്നു. അത്തരത്തിലുള്ള വീഡിയോകളെല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഏഹ് പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ഏഹ് ചെയ്തിരുന്നു. ആ, എല്ലാവരും ഏഹ് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ആ, ഒരു ഏഹ് പെരുമാറ്റം. അതിനോടൊപ്പം തന്നെ ഈ നാല് സുഹൃത്തുക്കളും, ആദ്യം ആയിഷയുടെ വീടാണ്.
അതെ ലിഷോയ്, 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 നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അത്രമാത്രം ഹൃദയഭേദകമായിട്ടുള്ള രംഗങ്ങളാണ് ഇർഫാൻ.
ആയിഷയുടെ വീട്.